ശബരിമല. ഇത് പറയുമ്പോഴാണ് എനിക്ക് ചിരി വരുന്നത്. പരശുരാമ പ്രതിഷ്ഠയാണ് ശബരിമല അയ്യപ്പസ്വാമി ക്ഷേത്രം എന്ന് എല്ലാവർക്കും അറിയാം. ശ്രീമദ് ഭാഗവതം 5500 വർഷം മുന്നേ വേദവ്യാസ ഭഗവത്പാദ വിരചിതമായ ഭാഗവതത്തിൽ പരശുരാമ അവതാരത്തെക്കുറിച്ച് പറയുന്നു. നോക്കണം, വർഷം ഓർമ്മ വേണം, 5500 വർഷങ്ങൾക്ക് മുന്നേ എഴുതിയ ഭാഗവതത്തിൽ. അപ്പൊ ഈ ശ്രീ ഈ ഈ ഈ ഈ ഈ പരശുരാമ പ്രതിഷ്ഠ ചെയ്ത ശബരിമല, അപ്പോൾ ഈ അയ്യപ്പസ്വാമിയും ഈ എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയുടെ അടുത്തുള്ള വാവരുപള്ളിയും തമ്മിൽ ഒരു ബന്ധവും ഇല്ല, ഒരു ബന്ധവും ഇല്ല, ഒരു ബന്ധവും ഇല്ല. കാരണം ഇതിപ്പോൾ 2000